അക്കോബയില് ബ്ലൗസും പാവാടയും വരുന്ന പുതിയ ഐറ്റം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ വിപണിയിൽ കാണാത്ത ഒരു പുതിയ ഐറ്റാണ്, കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ പാവാടയാണ് കേട്ടോ. എന്ത് രസാന്നറിയോ അക്കോബയിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, അടിപൊളിയായിട്ടാണ് കേട്ടോ. കണ്ടില്ലേ മെറ്റീരിയൽ നിങ്ങൾ നോക്ക്, നല്ല കോട്ടണിൽ ചെയ്തെടുത്താണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസും കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ബ്ലൗസ് ഇതൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. നമ്മൾ പുതിയ പരീക്ഷ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. ദാ വേറൊരു കളർ, എന്ത് ഭംഗിയാ നോക്കിയ കളേഴ്സ് കണ്ടില്ലേ. ഇതിന്റെ ബ്ലൗസ്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മൂന്നെണ്ണം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ഐറ്റാണ്. ഇതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നിങ്ങൾക്ക് എത്ര പീസ് ചോദിച്ചാലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ ആയിട്ട് ചോദിക്കുന്നവർക്കും ഇത് തരുന്നതായിരിക്കും, അതേപോലെ തന്നെ യൂണിഫോം ചോദിക്കുന്നവർക്കും തരുന്നതായിരിക്കും കേട്ടോ.